നമസ്കാരം. പാശ്ചാത്യരുടെ അഭിപ്രായപ്രകാരം 7 ലോകാത്ഭുതങ്ങളാണല്ലോ ഉള്ളത്. അവർ പണ്ട് അടക്കി ഭരിച്ച രാജ്യങ്ങളിലെല്ലാം ഭൂപ്രദേശങ്ങളിലെല്ലാം അവർക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടായി തോന്നിയ വർക്കുകളെയാണ് അവർ യഥാർത്ഥത്തിൽ അത്ഭുതമായി കണക്കാക്കിയത്. എന്നാൽ ഇന്ത്യയിൽ അവർ കണ്ടെത്തിയ താജ്മഹലിനേക്കാൾ എത്രയോ ഉയർന്ന നിർമ്മിതികൾ, എത്രയോ പവിത്രമായിട്ടുള്ള അത്ഭുതകരങ്ങളായിട്ടുള്ള നിർമ്മിതികൾ ഇന്ത്യയിൽ പണ്ടുകാലത്ത് നിർമ്മിച്ചവ ഇന്നും കാണാൻ നമുക്ക് സാധ്യമാണ്. അതൊന്നും അവരുടെ കണ്ണിൽ പെട്ടില്ല എന്നോ അഥവാ അവർ അത് മനഃപൂർവ്വം ഉൾപ്പെടുത്തിയില്ല എന്നോ കണക്കാക്കേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിശകലനമാണ് ഇന്ന് ഗോപാലകൃഷ്ണ സാറിൻ്റെ വീഡിയോയിൽ നമുക്ക് കാണുവാനുള്ളത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഈ നാട്ടിൽ നിന്ന് എത്ര പേര് പത്മനാഭസ്വാമിയെ കാണാൻ പോകുന്നു? പത്മനാഭസ്വാമിയെ തൊഴുത് ഒന്ന് ചുവട്ടിലേക്ക് നോക്കുക. ആ നിൽക്കുന്ന കല്ല് 970 ടൺ ഭാരമുള്ള കല്ലാണ്. തിരുമലയിൽ നിന്ന് ഏതോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 12 കിലോമീറ്റർ വലിച്ചു കൊണ്ടുവന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥാപിച്ച ഒറ്റക്കൽ മണ്ഡപം 10 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും 1.25 മീറ്റർ ഉയരവുമുള്ള മണ്ഡപത്തിന് 6.7 gram per cc density കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടും ഏതാണ്ട് 970 ടൺ ഭാരമുള്ള ഒരു കല്ല് നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ അമ്പലത്തിനകത്തേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. സാങ്കേതിക വിദ്യ. ആ രാഷ്ട്രമാണിത്. എത്ര പൈതൃകം ഇവിടെ ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊന്ന് തൊഴുക. ചിലപ്പോ ചിലര് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്, ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. വളരെ ശാന്തമായിട്ട് അവരോട് ചോദിക്കാറുണ്ട്, ഇത് മഹാത്ഭുതമാണോ? അല്ലെന്ന് തെളിയിക്കാൻ ഒരു വിഷമവും ഇല്ല. ഏതെങ്കിലും ഒരാള് ആ താജ്മഹല് ഒരു 20 ദിവസം കൊണ്ട് ഇടിച്ച് നിരപ്പാക്കണമെന്ന് പറഞ്ഞ് ടെൻഡർ വിളിച്ചു എന്ന് വിചാരിക്കുക. വിചാരിക്കാനേ പാടുള്ളൂ, അതിനപ്പുറം കിടക്കരുത് കേട്ടോ. 20 ദിവസം കൊണ്ട് ഒരു ബുൾഡോസർ കൊണ്ട് ആ താജ്മഹൽ ഇടിച്ച് നിരപ്പാക്കാൻ ഒരു വിഷമവും ഇല്ല. പരമാവധി 2 ലക്ഷം രൂപ ടെൻഡറിന് വരും, അതിലപ്പുറം വരില്ല. എന്നിട്ട് അയാളോട് പറയുക, ഈ താജ്മഹൽ പോലെ ഒരു താജ്മഹൽ ഇവിടെ ഉണ്ടാക്കണം, 2 വർഷത്തിനകം 25 കോടി രൂപ കയ്യിൽ കൊടുക്കാം, അത്രയൊന്നും വേണ്ടി വരില്ല. 3 കോടി കയ്യിൽ കൊടുത്താൽ ഒരു പുതിയ താജ്മഹൽ അവിടെ ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് താക്കോല് തരും. ഒരു വ്യത്യാസം, അതിനകത്ത് ഷാജഹാന്റെയും മുംതാസിന്റെയും ശവം ഉണ്ടാവില്ലെന്ന് മാത്രം. ആ താജ്മഹൽ അവിടെ ഇരിക്കട്ടെ, ഒരു ടെൻഡർ വിളിക്കുക.
ഈ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം 20 ദിവസം കൊണ്ട് ഇടിച്ചു പൊളിക്കാൻ ഇയാളുടെ അപ്പൂപ്പൻ അനങ്ങില്ല. അതുപോലെ ഇനി ഒന്ന് വിചാരിക്കുക, എന്താ വിചാരിക്കുക? അത് ഇടിച്ചു പൊളിച്ചു എന്ന്. ഒരു 2 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് അത് ഇടിച്ചു പൊളിച്ചു എന്നിട്ട് ടെൻഡർ വിളിക്കുക, ഇങ്ങനെ ഒരു പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടാക്കാൻ ഇവിടുന്ന് വടക്കേ അറ്റമുള്ള ഷെയ്ഖ് അബ്ദുള്ളയോ ഫറൂഖ് അബ്ദുള്ളയോ ഇപ്പുറത്തുള്ള കരുണയുള്ള നിധിയോ കരുണയില്ലാത്ത നിധിയോ ഇവരാര് വിചാരിച്ചാലും പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടാക്കാൻ സാധ്യമല്ല. ചെരിഞ്ഞിരിക്കുന്ന ബാബി ഗാർഡനുമല്ല, പിസാഗോപുരവുമല്ല, ഈഫൽ ടവറുമല്ല, ഈ പറയുന്ന താജ്മഹാളുമല്ല ലോകത്തിലെ മഹാത്ഭുതം. ശുചീന്ദ്രത്തിലെ ക്ഷേത്രം, കുംഭകോണത്തിലെ ക്ഷേത്രം, ചിദംബരത്തിലെ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം അർഹിക്കുന്ന കോസ്റ്റ് കൊടുത്തൊരെണ്ണം ഉണ്ടാക്കാൻ പറയുക സാധ്യമല്ല. അത്രയും ഉജ്ജ്വലമായ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയ ആ കൈകളെ നോക്കി നമസ്കരിക്കാൻ മഹാഭാഗ്യം കിട്ടിയവരാണ് പുതിയ കാവില്, പുത്തൻകാവിലിവിടെ ഇരിക്കുന്നവര്. ആ പുത്തൻകാവിന്റെ അവകാശികള് ഒന്നറിയണം നമ്മുടെ പൈതൃകം എന്താണെന്ന്. വേദം എഴുതിയ കാലത്ത് ഉള്ള ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അഹമ്മദാബാദിന്റെ അടുത്തുണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ അഹമ്മദാബാദിലേക്ക് പോവുക. 2 മാസം കഴിഞ്ഞ് ഇപ്പൊ പോയാൽ തിരിച്ചു വരുന്ന ഉറപ്പില്ല. അഹമ്മദാബാദിൽ നിന്ന് 200 കിലോമീറ്റർ അപ്പുറത്ത് ഒരു കാറും എടുത്ത് പോയി ലോഥൽ എന്ന സ്ഥലം കാണുക. 5300 വർഷം മുമ്പ് ഈ വേദങ്ങൾ എഴുതിയ നാട്ടിലുണ്ടായിരുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഇന്നും അതേപോലെയുണ്ട്. ഒരു വരിയിലൂടെ പറഞ്ഞെന്ന് മാത്രം. എന്തിനു വേണ്ടി? ഈ നാട് ശാസ്ത്ര സാങ്കേതിക വിദ്യയില് അവസാന വാക്കു പറഞ്ഞ നാടാണ്.